യാത്രക്കിടെ വിമാനത്തിന്റെ മേൽക്കൂര തകർന്നു പോവുക ഏവിയേഷൻ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച സംഭവം. പൈലറ്റുമാരും ജീവനക്കാരും മരണത്തെ മുഖാമുഖം കാണുകയും ഭയം കൊണ്ട് ഏതാണ്ട് പകുതി മരിച്ച അവസ്ഥയിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വരിക. അതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അലോഹ ടു ഫോർട്ടി ത്രീ എന്ന ബോയിംഗ് വിമാനത്തിനും അതിലെ മുഴുവൻ യാത്രക്കാർക്കും സംഭവിച്ചത്. ഏതൊരു വിമാന യാത്രക്കാരും ഭയത്തിന്റെ മുൾമുനയിൽ നിന്നുകൊണ്ട് കേൾക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് വൺ ടു ത്രീ ഫാക്സിന്റെ ഈ എപ്പിസോഡിൽ പറയുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. കഥയിലെ പ്രധാന കഥാപാത്രമായ അലോഹ ടു ഫോർട്ടി ത്രീ ഒരു ബോയിങ് സെവൻ ത്രീ സെവൻ വിഭാഗത്തിൽപ്പെട്ട ഒരു വിമാനമാണ്. സംഭവ ദിവസം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഏപ്രിൽ ഇരുപത്തിയെട്ട്. ഹവായിലെ ബിഗ് ഐലൻഡിലെ ഹിലോയിൽ നിന്ന് ബോയിങ് സെവൻ ത്രീ സെവനിലെ Aloha Airlines flight two forty ത്രീയുടെ പതിവ് സർവീസ്. എൺപത്തൊൻപത് യാത്രക്കാരും രണ്ട് പൈലറ്റുമാരും മറ്റു മൂന്ന് വിമാന ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഫ്ലൈറ്റിന്റെ ക്യാപ്റ്റൻ ബോബ് ഷോൺസ്റ്റെയ്മർ പതിനൊന്ന് വർഷമായി അലോഹയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. First officer Mimi Tompkins, chief flight attendant Clara Bella, Michelle Honda, Jane Sato എന്നിവരാണ് പത്തൊൻപത് വർഷമായി ഹവായ് ദ്വീപുകൾക്ക് മുകളിലൂടെ സേഫ് ജേർണി നടത്തുന്ന അലോഹ ടു ഫോർട്ടി ത്രീയുടെ അപ്പോഴത്തെ ക്രൂ മെമ്പേഴ്സ്. യാത്രക്കാർ പലരും സ്ഥിരക്കാർ ആയതുകൊണ്ട് തന്നെ വിമാന ജീവനക്കാരും അവരും ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ ഒരുപോലെ തന്നെയായിരുന്നു. ആകെ എൺപത്തൊൻപതിനായിരം യാത്രകൾ വിജയകരമായി പൂർത്തിയാക്കിയ വിമാനം. ലോകത്ത് തന്നെ ആകെ ഒരേ ഒരു ബോയിങ് സെവൻ ത്രീ സെവൻ മാത്രമേ അന്നുവരെ അപകടത്തിൽപ്പെട്ടിട്ടുള്ളൂ എന്നതിനാൽ തന്നെ ക്ലീൻ സേഫ്റ്റി റെക്കോർഡ്, കഴിവുറ്റവരും എക്സ്പീരിയൻസ്ഡുമായ വിമാന ജീവനക്കാർ. മോശമായി ഒന്നും തന്നെ സംഭവിക്കാൻ യാതൊരു സാധ്യതയും ആരും കണ്ടില്ല, ഗയാവു യമാമോട്ടോ എന്ന യാത്രക്കാരി ഒഴികെ. വിമാനത്തിൽ കയറുന്നതിനിടെ വിമാനത്തിന്റെ വാതിലിന് സമീപമുള്ള ഫ്യൂസേജിൽ വിള്ളൽ കണ്ടതായി ഒരു യാത്രക്കാരൻ കരുതിയെങ്കിലും ഈ കാര്യം ജീവനക്കാരോട് പറഞ്ഞ കൃത്യം ഒന്നേ നാൽപ്പത്തിയഞ്ച് ഉച്ചയ്ക്ക് വിമാനം ടേക്ക് ഓഫ് ചെയ്തു. കോക്പിറ്റിൽ ക്യാപ്റ്റൻ ബോബ് റേഡിയോ സംഭാഷണത്തിൽ ബിസിയിലായിരുന്നു. കോ പൈലറ്റ് മിമിയാണ് കൺട്രോളിൽ. ഇരുപത് മിനിറ്റുകൾക്ക് ശേഷം വിമാനം അതിന്റെ നിശ്ചിത ആൾട്ടിറ്റ്യൂഡായ ഇരുപത്തിനാലായിരം അടിയിലേക്ക് ഉയർന്നു. വളരെ ദൂരക്കുറവുള്ള ഒരു വിമാന സർവീസ് ആയിരുന്നു അത്. മുകളിലേക്കെത്തി യാത്രക്കാരെല്ലാവരും സീറ്റ് ബെൽറ്റ് അഴിക്കുമ്പോഴേക്കും ലാൻഡിങ്ങിന് സമയം ആകുന്ന അവസ്ഥ. ഏതാണ്ട് മുപ്പത്തിയഞ്ച് മിനിറ്റുകൾ മാത്രമെടുക്കുന്ന ഒരു ഷട്ടിൽ സർവീസ് ആയിരുന്നു അലോഹയുടേത്. പെട്ടെന്നാണ് അതിഭയങ്കരമായൊരു സ്ഫോടന ശബ്ദം കേട്ടത്. പിന്നാലെ വിമാനത്തിനുള്ളിലേക്ക് ശക്തമായി കാറ്റടിച്ചു കയറുന്നു. കാറ്റിന്റെ ശബ്ദം മാത്രമേ പൈലറ്റുമാർക്ക് കേൾക്കാൻ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് തന്നെ പൈലറ്റുമാർക്ക് പരസ്പരം സംസാരിക്കുന്നത് പോലും കേൾക്കാൻ കഴിയാത്ത അവസ്ഥ. കോക്പിറ്റിന് മുകളിലെ ഭാഗത്തിന് കോട്ടം തട്ടിയില്ലെങ്കിലും അതിന് തൊട്ട് പിറകിൽ വരെയുള്ള മേൽക്കൂരയാണ് പൊട്ടിത്തെറിച്ചതെന്ന പോലെ അടർന്നത്. വൈകാതെ കാറ്റിന്റെ ശക്തിയിൽ വിമാനത്തിന്റെ മേൽക്കൂര ഏതാണ്ട് പകുതിയോളം നീളത്തിൽ ഇളകിപ്പറന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ പൈലറ്റിന് പോലും കുറച്ചു സമയം വേണ്ടിവന്നു.
മേൽക്കൂര അടർന്നുപോയ ഇടത്തെ ലോഹഭാഗങ്ങൾ തെറിച്ച യാത്രക്കാരിൽ പലർക്കും പരിക്കും പറ്റിയിട്ടുണ്ട്. തങ്ങൾ അടുത്ത നിമിഷം മരിക്കാൻ പോകുന്നുവെന്ന് എല്ലാവരും ഉറപ്പിച്ചു. പൈലറ്റുമാർക്ക് യാത്രക്കാരോട് ആശയവിനിമയം നടത്താൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു പിന്നീട് അങ്ങോട്ട്. തങ്ങൾ സഞ്ചരിക്കുന്ന വിമാനം നിയന്ത്രിക്കാൻ പൈലറ്റുമാരുണ്ടോ എന്ന് പോലും ആ സമയം യാത്രക്കാർ സംശയിച്ചു. പിന്നീട് വിമാനത്തിന്റെ ചലനം മാറി മാറി വരുന്നിടത്തു നിന്നായിരുന്നു പൈലറ്റുമാർ മരിച്ചിട്ടില്ലെന്നും ഇപ്പോഴും തങ്ങളുടെ വിമാനം മനുഷ്യൻ തന്നെ നിയന്ത്രിക്കുന്നുണ്ടെന്നും അവർ മനസ്സിലാക്കിയത്. ഇത്ര അപകടകരമായ രീതിയിൽ യാത്രക്കാരെയും കൊണ്ട് ആകാശത്ത് പറന്നു നടക്കുന്നത് റിസ്ക്കാണെന്നും അത് ജീവന് തന്നെ ഭീഷണിയുള്ള ഈ ഘട്ടത്തിൽ എമർജൻസി ലാൻഡിംഗ് ആവശ്യമാണെന്നും പൈലറ്റ് തീരുമാനിച്ചു. ഡെസ്റ്റിനേഷനായ ഹൊണോലുലുവിലേക്ക് ആശയവിനിമയം സാധ്യമാവാതായതോടെ പൈലറ്റുമാർ ഏറ്റവും അടുത്തുള്ള മറ്റൊരു ഐലൻഡായ മ്യൂവിയിലെ കഹുലൂയി എയർപോർട്ടിലേക്ക് എമർജൻസി ലാൻഡിങ്ങിനുള്ള സന്ദേശം അയച്ചു. പക്ഷേ അവരെ കാത്തിരുന്നത് അതിലും വലിയ വെല്ലുവിളിയായിരുന്നു. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സിസ്റ്റം കൂടി പ്രവർത്തനരഹിതമായതോടെ ക്യാപ്റ്റൻ ബോബും മിമിയും ഒരു പൈലറ്റും സ്വപ്നം പോലും കാണാൻ ആഗ്രഹിക്കാത്ത ആ നിമിഷങ്ങളിലൂടെ കടന്നുപോവുകയായിരുന്നു. പുറംചട്ട ഇളകിപ്പോയപ്പോൾ വിമാനത്തിന്റെ ക്രിട്ടിക്കൽ വയറിങ്ങും കൺട്രോൾ കേബിളുകളും മുറിഞ്ഞുപോയിരുന്നു. എത്രയും പെട്ടെന്ന് ലാൻഡ് ചെയ്യുക എന്നതല്ലാതെ മറ്റൊരു മാർഗവുമില്ലാത്ത അവസ്ഥ. ഏതായാലും സാങ്കേതികമായി വിമാനം ഏറെ പ്രശ്നങ്ങൾ നേരിടുന്നതിനാൽ തന്നെ ഗിയർ ശരിക്കും പുറത്തേക്ക് വരാത്തതാണോ അതോ കോക്പിറ്റിലെ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യാത്തതാണോ എന്ന കാര്യത്തിൽ രണ്ട് പൈലറ്റുമാർക്കും യാതൊരു ഉറപ്പുമുണ്ടായിരുന്നില്ല. എന്നാൽ ഗിയർ പുറത്തേക്ക് വന്നതായി എയർപോർട്ടിൽ നിന്ന് വിവരം ലഭിച്ച നിമിഷം എല്ലാ യാത്രക്കാരോടും മുന്നിലെ സീറ്റിൽ കൈയമർത്തി തല താഴ്ത്തി ക്രാഷ് പൊസിഷനിലിരിക്കാൻ നിർദ്ദേശം നൽകിയ ശേഷം താൻ ജീവിതത്തിൽ ഇന്നേ വരെ നടത്തിയിട്ടില്ലാത്ത തരത്തിലുള്ള എമർജൻസി ലാൻഡിംഗ് ക്യാപ്റ്റൻ ബോബ് ടോൺസ്റ്റൈമർ നടത്തുകയുണ്ടായി. അപ്പോഴേക്കും ശക്തമായ കാറ്റ് മൂലവും ശ്വാസം കിട്ടാതെയും യാത്രക്കാരിൽ പലരുടെയും നില മോശമായിരുന്നു. പിന്നീട് അങ്ങോട്ട് കാണുന്നത് ഏവിയേഷൻ ചരിത്രത്തിനെ തന്നെ തിരുത്തിക്കുറിച്ച ഒരു സംഭവത്തിനാണ് ലോകം സാക്ഷ്യം വഹിച്ചത്. തങ്ങളുടെ കഠിന പരിശ്രമത്തിനൊടുവിൽ എല്ലാ യാത്രക്കാരെയും സുരക്ഷിതമായി നിലത്തിറക്കാൻ പൈലറ്റിന് സാധിച്ചു. അപ്പോഴേക്കും പകുതി തകർന്ന വിമാനത്തിൽ നിന്നുള്ള യാത്രക്കാരെ സ്വീകരിക്കാൻ ആംബുലൻസും ഫയർഫോഴ്സും എത്തിയിരുന്നു. ചോരയിൽ കുളിച്ചാണ് മിക്ക യാത്രക്കാരും നിലത്തിറങ്ങിയതെങ്കിലും ഒരാളെ അവർക്ക് കണ്ടുകിട്ടാനായില്ല, വിമാന ജീവനക്കാരി ക്ലാരാ ബെല്ലയെ. കോക്പിറ്റിന് പിന്നിൽ നിന്നും യാത്രക്കാർക്ക് ഡ്രിങ്ക്സ് നൽകുകയായിരുന്ന ക്ലാരാ ബെല്ല വിമാനത്തിന്റെ മേൽക്കൂര ഇളകിത്തെറിച്ചപ്പോൾ വിമാനത്തിനുള്ളിലെ പ്രഷർ ചെയ്യപ്പെട്ട വായുവിനൊപ്പം പുറത്തേക്ക് വലിച്ചെറിയപ്പെടുകയായിരുന്നു. ക്ലാരയുടെ മൃതദേഹത്തിനായി തെരച്ചിൽ നടത്തിയെങ്കിലും ബോഡിയും അവരോടൊപ്പം പറന്നുപോയ വിമാനാവശിഷ്ടവും ലഭിച്ചില്ല. നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ ചുരുങ്ങിയ സമയത്തിനുള്ളിലെ യാത്രയായതിനാൽ അലോഹ വിമാനത്തിലെ യാത്രക്കാരെല്ലാം സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നതിനാലുമാണ് പുറത്തേക്ക് തെറിച്ചു പോകാതിരുന്നതും അവരുടെയൊക്കെ ജീവൻ നഷ്ടപ്പെടാതിരുന്നതും. ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ യാത്രാമാർഗമായാണ് വിമാനയാത്രയെ കണക്കാക്കുന്നത്. പക്ഷേ വിമാനയാത്രയിൽ ഉണ്ടായേക്കാവുന്ന അപകടങ്ങൾ എത്തരത്തിലാകുമെന്നത് പ്രവചനാതീതമാണ്. അത്തരത്തിലുള്ളൊരു സംഭവമായിരുന്നു അലോഹയ്ക്കുണ്ടായതും. സംഭവത്തിനു ശേഷം എല്ലാവരുടെയും സംശയം ഇതായിരുന്നു: ഒരു ജെറ്റ് എയർലൈനിന്റെ റൂഫ് പറക്കലിനിടെ ഇത്ര നിസ്സാരമായി എങ്ങനെ ഇളകിപ്പോയി? വിമാനത്തിന്റെ അറ്റകുറ്റപ്പണി വിഭാഗത്തിന് സംഭവിച്ച പാളിച്ചയാണ് അപകടത്തിന് കാരണമായതെന്ന് പിന്നീടുള്ള അന്വേഷണത്തിൽ വ്യക്തമാവുകയുണ്ടായി. ഈ പ്രതിഭാസം പല വിമാനങ്ങളിലും ഉണ്ടാകുന്നതാണ്. എന്നാൽ അപകടത്തിൽപ്പെട്ട വിമാനത്തിന് ഇതിനെ അതിജീവിക്കാനായില്ല. വിമാനത്തിന് കൃത്യമായി അറ്റകുറ്റപ്പണി നടത്തിയിരുന്നില്ലെന്ന് National Transportation and Safety Board കണ്ടെത്തി. വിമാനത്തിന്റെ പുറംചട്ട നിർമ്മിക്കുന്ന ലോഹ പ്ലേറ്റുകൾ പരസ്പരം ബന്ധിപ്പിക്കുന്നത് റിവറ്റുകൾ വെച്ചാണ്. ഈ റിവറ്റുകൾ കയറാനായി ഡ്രില്ല് ചെയ്ത ദ്വാരങ്ങളിൽ വീണ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത സ്ക്രാച്ചുകൾ കാലക്രമേണ വലുതാവുകയായിരുന്നു. ആ ഒരു ചെറിയ കീറൽ വിമാനത്തിന്റെ വലിയൊരു ഭാഗത്തെയും ഒരു മനുഷ്യജീവനെയും ഒപ്പം വലിച്ചെടുത്ത് പറന്നു പോവുകയായിരുന്നു. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തുന്ന വിഭാഗം ഈ വിള്ളൽ കണ്ടില്ലെന്ന് നടിച്ചതിലുണ്ടായത് ഇത്രയും വലിയ അപകടമായിരുന്നു. പിൽക്കാലത്ത് വിമാനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള ഒട്ടേറെ നിർദ്ദേശങ്ങൾക്ക് കാരണമായത് ഈ അപകടമായിരുന്നു. വിമാനയാത്രയിൽ പാലിക്കേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങളിലേറെയും രൂപപ്പെടുത്തിയത് ഈ അപകടത്തിന് ശേഷമാണ്. ഏതായാലും ആ പൈലറ്റിന്റെ കഠിന പരിശ്രമവും ദൃഢനിശ്ചയവും കൊണ്ട് മാത്രമായിരുന്നു ആ യാത്രക്കാരെല്ലാവരും രക്ഷപ്പെട്ടത്.